നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. മലയാളി പ്രേക്ഷകരുടെ സ്വകാര്യ അഹങ്കാരമാണ് mohanlal. 1978-ൽ വെള്ളിത്തിരയിലെത്തിയ mohanlal വ്യത്യസ്തമായ 350-ൽ പരം കഥാപാത്രങ്ങളിൽ പ്രേക്ഷകരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. മലയാളത്തിൽ മാത്രമല്ല, തെന്നിന്ത്യൻ ബോളിവുഡ് ചിത്രങ്ങളിലും തൻ്റേതായ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ നരേന്ദ്രൻ എന്ന വില്ലനിൽ നിന്ന് ബിഗ് ബ്രദറിലെ സച്ചിദാനന്ദനിലേക്കുള്ള ദൂരം ഒരു സിനിമാ കഥയെ പോലെയാണ്. mohanlal ജീവൻ നൽകിയ പല കഥാപാത്രങ്ങളും പ്രേക്ഷകരുടെ ഇടയിൽ ഇന്നും ചർച്ചാ വിഷയമാണ്. കിരീടവും ദേവാസുരവും സ്ഫടികവും ഇരുവരുമൊക്കെ ഇന്നും സിനിമാ ഗ്രൂപ്പുകളിൽ ചർച്ചയാകുന്നുണ്ട്. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ആഗ്രഹവും സ്നേഹവും ഉള്ളതുകൊണ്ടാണ് തുടർച്ചയായി സിനിമകൾ ചെയ്യുന്നതെന്ന് mohanlal പറയുന്നു. സ്നേഹത്തോടെയാണ് താൻ പ്രൊഫഷനെ സമീപിക്കുന്നതെന്നും സിനിമയോടുള്ള ആഗ്രഹവും ഫയറും ഇല്ലാതാവുന്ന നാൾ അഭിനയം നിർത്തുമെന്നും mohanlal പറയുകയാണ്. അഭിനയിക്കാനുള്ള ഒരു ഫയർ വേണം, അതില്ലെങ്കിൽ പിന്നെ ഈ പണി നിർത്തിവെച്ചിട്ട് പോകണം. സിനിമയാണ് ഓക്സിജൻ, ഇതാണ് നമ്മുടെ ജോലി, ഇതാണ് നമ്മുടെ ബ്രെഡ് ആൻഡ് ബട്ടർ. അങ്ങനെ ഒരു സ്നേഹത്തോടെ പ്രൊഫഷനെ സമീപിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് അത്രയും ജോലി ചെയ്യാനും ഞാൻ തയ്യാറാണ്. റെസ്റ്റ് എടുത്തൂടെ, എന്തിനാണ് തുടർച്ചയായി ഇങ്ങനെ സിനിമകൾ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ എനിക്കതിനൊരു ഫയറുണ്ട്, സിനിമയോട് ഒരു ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം എന്ന് മങ്ങുമോ അന്ന് സിനിമ അഭിനയം നിർത്തും. ഒരുപാട് പേര് ഇഷ്ടമില്ലാത്ത പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, അതൊരു തോൽവിയിലേക്ക് പോകും, അത് അവർക്ക് ഒരു നിരാശയാവും. ഏറ്റവും രസകരമായി ജോലി ചെയ്യാൻ പറ്റുന്ന കാലം വരെ ആ ഫയർ ഞാൻ കയ്യിൽ വെക്കും എന്നും mohanlal പറയുകയാണ്. നേരാണ് ഉടൻ റിലീസ് ചെയ്യുന്ന mohanlalിന്റെ ചിത്രം. jeethujoseph സംവിധാനം ചെയ്യുന്ന ചിത്രം ഡിസംബർ 21-നാണ് നേര് റിലീസ് ചെയ്യുന്നത്. പ്രിയാമണി, സിദ്ദിഖ്, അനശ്വര രാജൻ എന്നിവരാണ് മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. 2021-ൽ പുറത്തിറങ്ങിയ ദൃശ്യം 2-ന് ശേഷം mohanlalും സൂപ്പർ ഹിറ്റുകൾ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന നേര്, മലൈക്കോട്ടൈ വാലിബൻ, ബറോസ് എന്നീ ചിത്രങ്ങൾക്കായി പ്രതീക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. നിമിഷ നേരം കൊണ്ട് കഥാപാത്രമായി മാറാനുള്ള നടന്റെ കഴിവിനെ നിരവധി പേർ പ്രശംസിച്ചിട്ടുണ്ട്. എന്നാൽ നടന്റേതായി വലിയ സൂപ്പർ ഹിറ്റായ സിനിമകൾ അടുത്തൊന്നും ഇറങ്ങാത്തത് ആരാധകരെ നിരാശയിലാഴ്ത്തിയിട്ടുണ്ട്. എന്നാൽ വരാൻ പോകുന്നതൊക്കെ വമ്പൻ ചിത്രങ്ങളായിരിക്കുമെന്നാണ് പ്രതീക്ഷ. prithviraj സംവിധാനം ചെയ്യുന്ന empuraan അടക്കം വരാൻ പോകുന്നതൊക്കെ ബിഗ് ബഡ്ജറ്റിലൊരുക്കുന്ന സിനിമകളാണ്. സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകളാണ് mohanlalിന്റെ കരിയർ ഗ്രാഫിനെ കുറിച്ച് നടക്കാറുള്ളത്. എന്നാൽ ഇത്തരം വിമർശനങ്ങളൊന്നും mohanlal കാര്യമാക്കുന്നില്ല. വിമർശനങ്ങൾക്ക് മറുപടി നൽകുകയാണ് mohanlal ഇപ്പോൾ. 70 സിനിമകളോളം ചെയ്തിട്ട് എത്രയോ സിനിമകൾ മോശമായിട്ടുണ്ട്. സിനിമകൾ മോശമാകുന്നത് എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല. ഓരോ സിനിമയും എടുക്കേണ്ട രീതികളുണ്ട്, അതിനൊരു ജാതകമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അല്ലെങ്കിൽ എല്ലാ സിനിമയും വിജയിക്കേണ്ടേ? എന്തോ ഒരു മാജിക് ഉണ്ട്. ഒരു നടൻ എന്ന നിലയിൽ എൻ്റെ ജോലി വരുന്ന സിനിമകൾ മാക്സിമം ചെയ്യാൻ നോക്കുകയെന്നാണ്.
വേണമെങ്കിൽ വർഷത്തിൽ ഒരു സിനിമ ചെയ്യാം, അതുപോരെ. കാരണം കൂടെ ഒരുപാട് പേരുണ്ട്. അവരെയൊക്കെ സഹായിക്കാൻ മോശം സിനിമ ചെയ്യണം എന്നല്ല അതിൻ്റെ അർത്ഥം. ചെയ്യുന്ന കൂട്ടത്തിൽ ചില മോശം സിനിമകളും ഉണ്ടാകുമെന്നും mohanlal ചൂണ്ടിക്കാട്ടി. സിനിമകൾ പരാജയപ്പെടുന്നതിന്റെ പേരിൽ വരുന്ന കുറ്റപ്പെടുത്തലുകളെക്കുറിച്ചും mohanlal സംസാരിച്ചു. അതിലൊന്നും ഒരു പരാതിയുമില്ല. എന്നെ ഒരാൾ തെറി പറയുന്നതൊന്നും കാര്യമാക്കുന്നില്ല. കാരണം ഞാൻ 46 വർഷമായി എന്തൊക്കെ മലയാള സിനിമയിൽ ചെയ്തു എന്നതുകൂടി ഇതിന്റെ പിറകിലുണ്ട്. ഒരു സിനിമ കൊണ്ടല്ല ഒരാളെ ജഡ്ജ് ചെയ്യേണ്ടത്. അടുത്ത 2-3 സിനിമ വളരെ സക്സസ്ഫുൾ ആയാൽ ഇതൊക്കെ മാറും. ഒരു സിനിമ മോശമായി പോയതിന് ഒരുപാട് കാരണങ്ങളുണ്ടാകാം. ഞാൻ മാത്രമല്ല, പഴി പറഞ്ഞെന്ന് കരുതി സിനിമ ചെയ്യാതിരിക്കുകയോ കരയുകയോ വേണ്ട. കാരണം അതിൻ്റെ സമയമൊക്കെ കഴിഞ്ഞു. ഒന്നുകിൽ സിനിമ ചെയ്യാതിരിക്കാം, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കാമെന്നും mohanlal വ്യക്തമാക്കി. തൂവാനത്തുമ്പികൾ എന്ന സിനിമയിലെ mohanlal തൃശൂർ ഭാഷാശൈലി മോശമായിരുന്നെന്ന് കഴിഞ്ഞ ദിവസം സംവിധായകൻ രഞ്ജിത്ത് അഭിപ്രായപ്പെട്ടിരുന്നു.